മുരളിയുടെ വീട്ടിൽ നിന്നായിരിക്കും ഇപ്പൊ ഈ വരവ്.
ആ അതെ, എന്താ അതിന്?
മുരളി നിന്റെ രണ്ടാം ഭാര്യയാണോടാ? അവനൊരു ഭാര്യയുണ്ട്, ഇപ്പൊ കുഞ്ഞു ആവാൻ പോന്നു. കുടുംബമായിട്ട് കഴിയുന്ന അവനെ നീ അങ്ങ് വിട്ടേരെ. കല്യാണമൊക്കെ കഴിഞ്ഞാ പിന്നെ ഭാര്യയും വീടും ഒക്കെ കഴിഞ്ഞേ കൂട്ടുകാർക്ക് സ്ഥാനമുള്ളൂ. മുരളിക്കിത് നിന്നോട് നേരിട്ട് പറയാൻ മടി കാണും. നീ അത് മനസ്സിലാക്കണ്ടേ.
മുരളിയെ മനസ്സിലാക്കാൻ എനിക്ക് മറ്റാരുടെ ഉപദേശം വേണ്ട.
മറ്റാരുടെ ഉപദേശം വേണ്ടെന്നോ? എന്നുവെച്ചാ ഞാൻ മറ്റാരെങ്കിലും ആണെന്നോ? അതെന്റെ മുഖത്ത് നോക്കി പറയടാ, എന്റെ കണ്ണി നോക്കി പറ. നിന്റെ ധൈര്യം ഒന്ന് കാണണല്ലോ.
ഇപ്പോ ഇവളോടൊന്നും പറയാൻ പാടില്ലല്ലോ.
ചീത്ത വിളിക്കടാ, നിന്റെ ദേഷ്യം ഒന്ന് കാണട്ടെ.
ഇവളോട് രണ്ട് പറയാൻ എൻ്റെ നാവ് തരിക്കുക.
പറയാൻ ധൈര്യമില്ല അല്ലേ?
മുരളിയെ മനസ്സിലാക്കാൻ എനിക്ക് മറ്റാരുടെ ഉപദേശം വേണ്ട.
ആ, ഇതാണ് നന്ദൻ. ഇപ്പഴാ നീ നന്ദനായ. ഞാൻ പറയുന്നത് കേട്ട് നീ നിന്റെ അഭിപ്രായം മാറ്റിയിരുന്നെങ്കി എന്റെ മനസ്സിലുള്ള നിന്റെ സ്ഥാനം ഒറ്റയടിക്കങ്ങ് പൂജ്യമായി പോയേനെ. ഇപ്പം മാർക്ക് 100-ൽ 100. ആ, അപ്പൊ പറഞ്ഞു വന്നത് മുരളിയുടെ കാര്യ. അവൻ പെണ്ണും കെട്ടി കുടുംബമായിട്ട് ജീവിക്കുക, അവനെ വിട്ടേരെ.
മുരളിയെപ്പോലെ ഞാനും ഒരു പെണ്ണൊക്കെ കെട്ടി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുക. ചിലരതിനും സമ്മതിക്കുന്നില്ല.
ആ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ഈശ്വര, കുടുങ്ങിയോ?
തൽക്കാലം വീട്ടുകാരെ തീരുമാനിക്കട്ടെ, എന്നിട്ട് കേട്ടാ.
ഈ വിഷയം സംസാരിച്ചാൽ ശരിയാവില്ല.
എടാ മോനെ, നീ ഒരിക്കൽ കെട്ടിയ താലി ഇവിടെ ഒരുത്തിയുടെ കഴുത്തി കിടക്കുന്നുണ്ട്. ദാ ഇത് ഒരിക്കൽ കൂടി കെട്ടേണ്ടി വരും. അതിന്റെ തീയതി, സ്ഥലം, ഓഡിറ്റോറിയം, മുഹൂർത്തം, അതിനെക്കുറിച്ചൊക്കെ പ്രഭാന്റി പറയും.
ഇവളോട് എല്ലാം ഇപ്പൊ തന്നെ തുറന്നു പറയണോ?
എന്താടാ നോക്കുന്നെ?
വേണ്ട, അമ്മ പറഞ്ഞതുപോലെ ഇവള് കടുങ്കൈ വല്ലതും ചെയ്യും. കൃത്യമായ സമയം വരട്ടെ.
നീ കിളിപോയി നിൽക്കുകയാണല്ലേ? നീ ഇപ്പൊ ചിന്തിക്കുന്നത് എനിക്ക് വട്ടാണെന്നല്ലേ? നിന്റെ സംശയം സത്യ. എനിക്കുണ്ടാ സംശയം. എന്റെ ഒരു നട്ട് എവിടെയോ ലൂസായി തുടങ്ങി. ആലോചിക്കുന്നതൊന്ന്, പറയുന്നത് വേറൊന്ന്. നാളെ ചിലപ്പോ ഇത് കൂടും.
നൈസായിട്ട് ഷോക്ക് തന്നാ നന്നായിക്കോളൂ. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേടാ, അല്ലേ?
ആ, അങ്ങനെയല്ലേ?
ആണ്. അപ്പൊ എനിക്ക് നിന്നോടൊരു ഉപദേശമുണ്ട്. വിശ്വസിക്കുന്നവരെ ചതിക്കരുത്,
ഈശ്വര, പണിയാവോ?
സ്നേഹിക്കുന്നവരെ കൈവിടരുത്, മുന്നിൽ നടക്കുന്നവരെ ചവിട്ടി മാറ്റരുത്. എന്റെ അനുഭവം കൊണ്ട് പറയുന്നതാടാ.
നിനക്ക് ലേശം വട്ടുണ്ട്, ശരിയാ. നീ ചെന്നിറന്ന് ഉറങ്ങാൻ നോക്ക്.
അതിനുമുമ്പ് ഭക്ഷണം കഴിക്കണ്ടേ? എന്നെ ആരും ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ല. ഇവിടെ ആകെ പതിവില്ലാത്ത രീതികളാണല്ലോ. വാ, നമുക്ക് ഭക്ഷിക്കാം, വാ.
ആ, ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഒരാശ്വാസം കിട്ടിയില്ലേ?
അതൊക്കെ അങ്ങനെ ഇരിക്കും ആന്റി. ഇവിടെ ഇന്നെല്ലാരും പട്ടിണിയാണോ? ആരും ഭക്ഷണം കഴിക്കുന്നില്ലേ? എന്നെ ആരും വിളിച്ചില്ല.
ആ, മോളിരിക്കെ, ആന്റി വിളമ്പിത്തരാം.
ആന്റി, ഞാൻ വീട് മാറിയാണോ വന്നു കയറിയ? പഴയ ആൾക്കാരെ അല്ല ഞാൻ കാണുന്നത്. എല്ലാരും ഒരുമിച്ചല്ലാതെ ഇവിടെ ഭക്ഷണം കഴിക്കാറില്ലായിരുന്നല്ലോ. ഇവിടെ ഉള്ളവരൊക്കെ എവിടെ? ആ, അതിരിക്കട്ടെ, ഭാർഗവി ആന്റി എവിടെ?
ഭാർഗവി ഇന്ന് വന്നില്ല മോളെ. മോളിരുന്നോ, ആന്റി വിളമ്പിത്തരാം.
ആ, രജനി ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ,
വായിച്ചി ഇരിക്കെ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
അല്ല, മീര കഴിച്ചോ, ഞാൻ എടുത്തുതരാം.
എന്തിന്?
മീരമോള് കഴിച്ചോ?
എന്താ നിങ്ങളുടെ ഉദ്ദേശം? എല്ലാരും കൂടെ എന്നെ മാത്രം കഴിപ്പിക്കാൻ നോക്കുകയാണോ? എന്നാ ഞാനേ ഇന്നിവിടുത്തെ വിളമ്പുകാരിയാ. ആന്റി ഇരുന്നേ. ചേച്ചി അങ്കിളിനെ പോയി വിളിച്ചോണ്ട് വാ. ഞാൻ ഭക്ഷണം വിളമ്പാൻ പോവാ, എല്ലാരും വന്നോ? നന്ദാ, കമോൺ.
ചേച്ചി എന്തെങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നേ? പോ, അങ്കിളിനെ പോയി വിളിച്ചോണ്ട് വാ.
മീര, മീര വേണ്ട, മീര പോയിരുന്നോ?
ഞാൻ ഇരിക്കുന്നില്ല, ഇന്ന് നിൽക്കാനാ പോകുന്നേ. ഞാൻ ഇന്ന് എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ പോവാ. പോ, പോയി ചെന്ന് വിളിച്ചോണ്ട് വാ. ചെല്ല്.
മീര.
ആന്റി, ആന്റി ഇരിക്ക്.
ഈശ്വരാ.
ആരാ? ആരാന്ന്? നീയോ? നീ എങ്ങനെ ഇവിടെ വന്നു? ദേവിക, നിന്നോടാ ഞാൻ ചോദിക്കുന്നേ. ആരോടും ഒന്നും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവസാനം തിരിച്ചു വന്നല്ലേ? ആരാ നിന്നെ തിരിച്ചു കയറ്റിയേ?
മീരയ്ക്ക് സുഖമല്ലേ?
അല്ല, അസുഖം മാറ്റുന്ന ആളാണോ നീ?
എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഞാൻ മീരയൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു നോക്ക്, അപ്പ അറിയാം. ആ നിക്ക്, ചോദിച്ചു കഴിഞ്ഞില്ല. മുമ്പ് കാണുമ്പോ നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പൊ സാരിയൊക്കെ ചുറ്റി നല്ല ചന്തമായിട്ടുണ്ട്.
മീരയ്ക്ക് എന്താ പ്രശ്നം?
എന്റെ പ്രശ്നം നിനക്ക് തീർക്കാൻ പറ്റുന്നതല്ല. അല്ല, ഈ അടുക്കളപ്പണിയൊക്കെ അറിയോ നിനക്ക്? ഭാർഗവി ആന്റിയുടെ ലീവിന് വന്ന് കയറിയതാണല്ലേ?
ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.
നീ പറയണം, പറയിപ്പിക്കും ഞാൻ.
മുരളിയെ കല്യാണം കഴിച്ച് ഭാർഗവി ആന്റിയുടെ വീട്ടിൽ കയറി അവന്റെ ലൈഫ് കൊളമാക്കി. ജീവിക്കാൻ നിവർത്തിയില്ലാതെ സിദ്ധു അങ്കിളുടെ പരിചാരകയായി ഇവിടെ വന്നു. ഇപ്പൊ ഭാർഗവി ആന്റിക്ക് പകരം അടുക്കളക്കാരി. എന്നിട്ട് എങ്ങുമില്ലാത്തൊരു ജാട എന്നോട്.
മീര, ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. അറിയാത്ത കാര്യങ്ങൾ പറയരുത്.
അറിയാത്ത കാര്യങ്ങളോ? എന്താത്? എന്തൊക്കെയാ നീ പറയുന്നേ?
ഞാൻ പറയുന്നത് മനസ്സിലാക്കാനേ കുറച്ചും കൂടി കാത്തിരുന്നാ മതി. ഇപ്പൊ തന്നെ പറഞ്ഞ് വ്യക്തമാക്കാമായിരുന്നു, പക്ഷെ സന്ദർഭം കുറച്ചും കൂടി ശരിയാവാനുണ്ട്. പറയും, വൈകില്ല.
നീ എന്തൊക്കെയാ പിച്ചും പേയും പറയുന്നേ? നിനക്ക് വട്ടായോ?
എന്നെ വട്ടാക്കരുത്, അത്രേ പറയാനുള്ളൂ. മീര ചെല്ല്.
നിക്കടി അവിടെ. ആദ്യം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് പോയാ മതി.
എന്നെ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം വ്യക്തമാ. മീരയ്ക്ക് വ്യക്തമാവാത്തത് എന്റെ കുറ്റമല്ല. ആ, മീരയുടെയും കുറ്റമല്ല.
അത് ശരി, നീയാണോ ഞാനാണോ വീട്ടുകാരി? കാര്യം ചോദിച്ചപ്പോ തത്വം പറഞ്ഞ ആളാവുന്നോ? ഇവിടെ ഹോം നേഴ്സായി നിന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ മുങ്ങിക്കളഞ്ഞവളല്ലേ നീ? ഇവിടുന്ന് എന്തേലും അടിച്ചു മാറ്റിക്കൊണ്ടായിരിക്കും പോയത് അല്ലേ? പാവ ആന്റി രജനി ചേച്ചി ഒന്നും അറിഞ്ഞു കാണില്ല. പുതിയ വീട് മടുത്തപ്പോ പഴയ വീട്ടിലേക്ക് തിരിച്ചു വന്നല്ലേ? പിന്നൊരു കാര്യം.
അല്ല, മീര പറഞ്ഞതിന് ഉത്തരം ഞാനൊന്ന് പറഞ്ഞിട്ട് മീരയ്ക്ക് ബാക്കി പറയാം. ഞാനൊന്നും അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടില്ല. ഒന്ന് നോക്കിയാ എന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നെന്ന് പറയാം.
എന്ത്? നിന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നെന്നോ? ആര്? അതിന് മാത്രം ലോക തോൽവിയായിട്ടുള്ള ഏത് മണ്ടനായി ഭൂമിയിലുള്ളത്? അടിച്ചോണ്ട് വരാൻ പറ്റിയ മുതലേ. നിന്റെ ജോലിയിലുള്ള മിടുക്കണ്ട് ആന്റി അടിച്ചോണ്ട് വന്നു എന്നാണോ?
അത് ആന്റിയോട് പോയി ചോദിച്ചാ മതി.
അല്ലാണ്ട് നീയായിട്ട് പറയില്ല.
എന്നെ കൊണ്ടൊന്നും പറയിക്കാതിരിക്കുന്നതാ മീരയ്ക്ക് നല്ലത്.
എന്നെ ആക്ഷേപിക്കുകയാണോടി? ഇതെന്റെ വീടാ, ഇറങ്ങിക്കോ ഈ നിമിഷം.
അങ്ങനെ ഇറങ്ങില്ല. ഇതെന്റെയും കൂടി വീടാ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോ.
രജനി ചേച്ചി, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ചേച്ചി എന്തൊന്നും മിണ്ടാത്തേ? ദേ ആന്റി, എല്ലാവരോടും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
മോളെ, അത്
ദേവിക ഇവിടുന്ന് പോയെന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? പിന്നെ എങ്ങനെ ഇപ്പൊ അവൾ എവിടുന്ന് വന്നു? അവൾ ഇവിടെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ ആരും എന്നോട് പറഞ്ഞില്ല. എന്താ കാരണം? ഇപ്പൊ അവളുടെ പഴയ രീതിയൊക്കെ മാറിയല്ലോ. എന്നോട് സംസാരിച്ചത് ആന്റി കേട്ടോ? അവൾ ആരാ ഇവിടുത്തെ? ഒന്നാമത് ഞാനാകെ വട്ടുപിടിച്ച് നിൽക്കുക. നിങ്ങൾ ഈ കാര്യം ഒന്നും പറയാത്ത എന്താ ആന്റി?
മോളെ, അവള്
ആന്റിക്ക് അവളെ പേടിയാണോ? എന്തിന്? ഞാൻ അറിയാത്ത എന്തൊക്കെയാ ഇവിടെ നടക്കുന്നുണ്ട്. എന്റെ മുമ്പിൽ ഒരു നാടകം നടക്കുന്നുണ്ടെന്ന് തോന്നുക.
ദേവികെ,
ആ നാടകം എന്തോ ആയിക്കോട്ടെ, അവളെ ഇപ്പൊ ഇവിടുന്ന് ഇറക്കി വിടണം.
ഇവിടെ ആരും ഭക്ഷണം കഴിക്കുന്നില്ലേ?
അത് ചോദിക്കാൻ നീ ആരാ? ഇവിടുത്തെ കെട്ടിലമ്മയോ?
മീര, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്. ഇവിടെ എന്ത് സംഭവിച്ചാലും ആന്റി അതൊക്കെ എന്റെ തെറ്റാണെന്നേ പറയൂ.
പിന്നെ നിന്റെ ശരിയാണോ ഞാനിവിടെ കണ്ടത്? ആന്റി എന്താ ഒന്നും മിണ്ടാത്തെ? ചന്ദ്രത്തെ പ്രഭാവതി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
എല്ലാം പറയാം മോളെ. മോള് വാ, ഭക്ഷണം കഴിക്കാം.
ഇല്ല, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞിട്ട് മതി കഴിക്കുന്നത്. ഇവളിവിടെ എങ്ങനെ വന്നു എനിക്കറിയണം.
മീര, നീയല്ലേ നിർബന്ധിച്ച് പറഞ്ഞത് ദേവിക അച്ഛനെ നോക്കാൻ വലിയൊരു സഹായമായിരുന്നു, തിരിച്ചു വിളിക്കണമെന്നൊക്കെ.
വേണമെങ്കിൽ നീ തന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞില്ലേ?
എന്നുവെച്ചാ ഇവളിവിടെ സഹായിക്കാൻ വന്നാണെന്നോ?
ആ അതെ.
എന്നിട്ടെന്താ ഇവള് വിളിച്ച കാര്യം, ഇവളിവിടെ ഉള്ള കാര്യം എന്നെ അറിയിക്കാത്തത്?
ഇവിടുത്തെ വിശേഷങ്ങൾ സംസാരിക്കാൻ നിന്നെ സ്വസ്ഥമായിട്ടൊന്നും കിട്ടിയില്ലല്ലോ.
സംസാരിക്കാൻ സമയം കിട്ടിയില്ലെന്നോ? എന്തിനാ ആന്റി എന്നോടിങ്ങനെ? ശരി, എന്നെ അറിയിക്കാൻ സമയം കിട്ടിയില്ല. ഇവളിപ്പൊ ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിയണ്ടേ? കണ്ടില്ലേ, ഇതുവരെ ആരും എന്നോടത് പറഞ്ഞില്ല. എത്ര നാളായി നീ തിരിച്ചു വന്നിട്ട്?
സമയം ഒരുപാടായി, ഭക്ഷണം കഴിക്കാം.
ഇല്ല, ഇതിനൊരു തീരുമാനമായിട്ട് ആരും ഇവിടെ ഭക്ഷണം കഴിക്കുള്ളൂ. നിനക്കറിയായിരുന്നോ ഇവളിവിടെ ഉള്ള കാര്യം? പറയടാ,
മീര പറഞ്ഞില്ലേ, അത് വിട്, നമുക്ക് കഴിക്കാം.
ഇവള് ജോലിക്കാരിയാണോ? ഈ വേഷം അടുക്കളക്കാരിയുടേതാണോ?
ഞാൻ എന്ത് വേഷം ധരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
ഓഹോ, ഓഫീസ് ജോലിക്ക് വരുന്ന പോലെയാണോ വീട്ടു ജോലിക്കാരുടെ ഡ്രസ്സ്?
ജോലിക്കാർക്ക് ഇന്ന ഡ്രസ്സേ ധരിക്കാവൂന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ?
കണ്ടോ കണ്ടോ ആന്റി, മറുപടി കണ്ടോ? ഇവള് ജോലിക്കാരിയല്ല. ജോലിക്കാരികൾ വീട്ടുകാരോട് ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് തർക്കുത്തരം പറയില്ല.
മീര, ഇവൾ ഹോം നേഴ്സാ, അടുക്കള ജോലിക്കാരി അല്ല.
ഹോം നേഴ്സോ? എങ്കി പിന്നെ ഇവളെന്തിനാ ഭക്ഷണം വിളമ്പുന്നേ? ഇവളാരാ നമ്മളെയൊക്കെ കഴിപ്പിക്കാൻ?
അതിപ്പോ ഒരു വീട്ടിൽ നിൽക്കുമ്പോ അവിടുത്തെ ഒരാളായിട്ട് മാറില്ലേ?
മോളെ വാ, ഇവരോടൊക്കെ തർക്കിക്കാൻ പോയാ മോളുടെ വിലയായിരിക്കും കുറയുന്നത്. വിട്ടേക്ക്. വാ, എനിക്ക് ഭക്ഷണം കഴിക്കാം.
ശരി, ജോലിക്കാരി ഇനി ശബ്ദം ഉയർത്തരുത്.
ചെന്ന് വൃത്തിയായി ഭക്ഷണം വിളമ്പി വെക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും. നിനക്കെന്താ ചെവി കേക്കില്ലേ? വിളമ്പടി. നിനക്ക് എന്താ ഇത്ര അഹങ്കാരം?
പ്ലീസ് എന്നെ എടി പോടിന്ന് വിളിക്കരുത്.
വിളിച്ച
വിവരം അറിയും.
ആന്റി, ഇവളെ ഇപ്പൊ ചവിട്ടി പുറത്താക്കണം. ഒരു നിമിഷം ഇനി ഇവിടെ വേണ്ട. ജോലി ചെയ്യാൻ വയ്യാത്തവൾ എങ്ങനെ ജോലിക്കാരിയാവും? ഇവളെക്കാളും നല്ല ജോലിക്കാരികളെ ഞാൻ കണ്ടുപിടിച്ചോണ്ട് തരാം.
മീര,
എന്താ?
വെറുതെ ഇഷ്യൂ ഉണ്ടാക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ചേച്ചി ഭക്ഷണം വിളമ്പിക്കോ.
ഇല്ല, ഇവള് വിളമ്പി തരാതെ ഇവിടെ ആരും ഭക്ഷണം കഴിക്കില്ല.
അങ്ങനെയാണെങ്കിൽ എല്ലാരും ഇവിടെ പട്ടിണി കിടക്കേ ഉള്ളൂ.
എടീ,
കാശിന്റെ ഹുങ്കൊന്നും എന്റെ അടുത്ത് കാണിക്കല്ലേ. നിന്റെ കയ്യിൽ വെച്ചാ മതി. ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്, അത് മറക്കണ്ട.
ഉറപ്പായി, ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി. ഒരു ജോലിക്കാരി എന്നെ പരസ്യമായി അവഹേളിച്ചിട്ടും നിങ്ങളൊക്കെ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയുണ്ട്?
അതിന്റെ പിറകിൽ വേറൊന്നുമില്ല മോളെ, ഒക്കെ നിനക്ക് തോന്നുന്നതാ. ഈ പെണ്ണിന്റെ രീതി ഇങ്ങനെയൊക്കെയാ. ദേവിക, ഭക്ഷണം വിളമ്പ്.
ഇല്ല ആന്റി, എനിക്ക് വ്രതമാണ്. മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പുന്നതും അടുത്തിടപഴകുന്നതും ആചാരപ്രകാരം തെറ്റാ.
ദേവിക പറഞ്ഞത് നേരാ. ദേവികയ്ക്കെന്തോ വ്രതമുണ്ട്. ആചാരം വിശ്വാസമൊന്നും മാറ്റണ്ട.
എനിക്കൊരു കാര്യം ഉറപ്പായി, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.